ശബരിമലയിലെ സ്വർണക്കൊള്ളയ്ക്ക് തുടക്കം കുറിച്ചത് എ പത്മകുമാറാണെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കട്ടിളപ്പാളികൾ കൊടുത്തുവിടാൻ നടപടികൾ തുടങ്ങിയത് പത്മകുമാറാണെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. സ്വർണം പതിച്ച ചെമ്പുപാളികൾ എന്നതിന് പകരം ചെമ്പുപാളി എന്ന് മാത്രം പത്മകുമാർ എഴുതി ചേർത്തു. പത്മകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാനും അന്വേഷണ സംഘത്തിന്റെ ആലോചന.
ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള അട്ടിമറിക്ക് മുമ്പേ a padmakumar ഇടപെടൽ നടത്തിയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കട്ടിളപ്പാളികൾ കൊടുത്തുവിടാൻ ബോർഡിന് മുന്നിലേക്ക് ശുപാർശ കൊണ്ടുവന്നത് എ പത്മകുമാറാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിലായിരുന്നു ഇത്. ബോർഡ് അംഗങ്ങൾക്ക് മാത്രമായി ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിയില്ലെന്ന് മറ്റംഗങ്ങൾ നിലപാടെടുത്തതോടെ ഈ ശ്രമം പാളി. അങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിന് അപേക്ഷ നൽകുന്നത്. ഉദ്യോഗസ്ഥ തലത്തിൽ നടപടികൾ തുടങ്ങി. അതിനിടെ സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്താൻ a padmakumar ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇങ്ങനെയാണ് സ്വർണ്ണപ്പാളികൾ ചെമ്പായതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം പാളികൾ കൊടുത്തുവിടാൻ a padmakumar അസാധാരണ തിടുക്കം കാട്ടിയതായി എൻ വാസുവും മൊഴി നൽകിയിട്ടുണ്ട്. ഇതോടൊപ്പം മുരാരി ബാബുവിന്റെയും സുധീഷിന്റെയും മൊഴിയും പത്മകുമാറിന് വിനയായി. കട്ടിളപ്പാളികൾ കൊണ്ടുപോകുന്നതിന് ഉണ്ണികൃഷ്ണൻ പോറ്റി സർക്കാരിന് നൽകിയിരുന്ന അപേക്ഷ ദേവസ്വം ബോർഡിന് കൈമാറിയെന്നും ഇതിൽ തുടർ നടപടി സ്വീകരിക്കുകയായിരുന്നുവെന്നാണ് padmakumar മൊഴി നൽകിയെന്നാണ് സൂചന. ഇക്കാര്യത്തിൽ വ്യക്തത തേടുകയാണ് അന്വേഷണ സംഘം. എ പത്മകുമാറിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്താൽ കൂടുതൽ വിവരം ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണക്കുകൂട്ടൽ. തിങ്കളാഴ്ചയോടെ കസ്റ്റഡി അപേക്ഷ കോടതിയിൽ സമർപ്പിക്കും. MediaOne, Thiruvananthapuram.